ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത, നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ്, നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത പ്ലാന്റ്സ് ഒക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഏകദേശം ഫോർട്ടി എയ്റ്റ് അവേഴ്സോളം മാത്രമായിരിക്കും നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ വാലിഡിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഓർഡർ തന്ന ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അയച്ചു തീർക്കാൻ പറ്റുന്നത് കേട്ടോ. ഇതിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതും നോക്കിയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. D T D C courier വഴിയാണ് നമ്മൾ കൂടുതലായിട്ട് പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി വേണം എന്നുള്ളവർക്ക് നിർബന്ധമാണെങ്കിൽ മാത്രമേ നമ്മൾ അയക്കുള്ളൂ. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നമ്മൾ റിപ്ലൈ അപ്പം തന്നെ കിട്ടിയില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടായാലും ടൈം എടുത്ത് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് നമ്മളുടെ ഒരു റെയറായിട്ടുള്ള കലേഡിയാണ്, നാടൻ കലേഡിയാണ്. എല്ലാ സ്ഥലത്തും അങ്ങനെ കാണാൻ പറ്റാറില്ല. മോൾ കേരള കലേഡിയം, പിന്നെ മുറുക്കിത്തുപ്പി കലേഡിയം എന്നൊക്കെയുള്ള പേരിൽ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. അടുത്ത പ്ലാന്റ് മ്യൂസിക്കൽ not plant എന്നറിയപ്പെടുന്ന വെളുത്ത പൂക്കളുണ്ടാവുന്ന ഒരു കുറ്റിച്ചെടിയിലുണ്ടാവുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളും നമുക്ക് ഈ ഒരു ഓഫറിൽ നമ്മൾ പെടുത്തി കൊടുക്കുന്നുണ്ട്. അടുത്തത് ഗന്ധരാജൻ്റെ തൈകളാണ് കേട്ടോ. നല്ല മണമുള്ള നാടൻ ഗന്ധരാജൻ്റെ തൈകളാണ്. അപ്പോൾ അതും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ തന്നെ പെടുത്തി കൊടുക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സുഗന്ധത്തെപ്പറ്റി ഞാനും പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പിന്നെ അടുത്തത് ഒരു ക്രീപ്പർ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ജപ്പാനീസ് ഹണിസക്കിൾ എന്നറിയപ്പെടുന്ന ഇതിലുണ്ടാവുന്ന പൂക്കൾക്ക് അതിസുഗന്ധമാണ്. മഞ്ഞയും ക്രീമും ചേർന്നുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത് കേട്ടോ. അടുത്തത് നമുക്കൊരു റോസ് ആയാലോ, നാടൻ റോസിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ റോസിൻ്റെ തൈകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെയും തൈകൾ നമ്മൾ ഇതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ബ്രസീൽ പോത്തോസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ. ഡാർക്ക് ഗ്രീൻ ലൈറ്റ് ഗ്രീനൊക്കെ ചേർന്നിട്ട് ബ്രസീൽ പോത്തോസിൻ്റെ തൈകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ജപ്പാനീസ് ബാമ്പുവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതിൻ്റെ യെല്ലോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകളാണ്. സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ നല്ല ലൈറ്റ് ഗ്രീനും ലീഫോട് കൂടിയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ മെറൂണൊക്കെ അവൈലബിൾ ആണ്, ഓഫറിൽ നമ്മൾ പെടുത്തിയിട്ടില്ല. അടുത്തത് ക്രോട്ടൺ പ്ലാന്റ് ആണ്. ക്രോട്ടൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ലീഫുകൾ ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്ന രീതിയിലുള്ള ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ പെടുത്തി കൊടുക്കുന്നുണ്ട്. അടുത്തതൊരു മീഡിയം ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ് ആണ്. പേർഷ്യൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന ഇതിൻ്റെ ലീഫുകൾ കാണാൻ അതിഭംഗിയാണ്. നല്ല പർപ്പിൾ കളറൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണ്. പവിഴമല്ലിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല, എനിക്കിതിൻ്റെ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളയും ഓറഞ്ചും കൂടി ചേർന്നിട്ടുള്ളത്.
അപ്പോൾ അതിൻ്റെ തൈകളുമുണ്ട്. പിന്നെ അടുത്തത് പഴുതാര ചെടി എന്നറിയപ്പെടുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. എങ്കിലും ഇത് ഓർണമെൻ്റലായിട്ട് കൂടെ വളർത്തുന്നുണ്ട്. ഇതിൽ ഒരു സമയമാകുമ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ അതിൻ്റെ ലീഫിൻ്റെ എഡ്ജിൽ ഇങ്ങനെ വരും. അത് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് കടലാവണക്ക് എന്നറിയപ്പെടുന്ന, ചുവന്ന കടലാവണക്ക് എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. എന്നാൽ ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ട് ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ട് വളർത്തുന്നവരുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് സെയിലൊക്കെ ഇടുന്നത്. അടുത്തത് നാടൻ ചെമ്പരത്തിയുടെ, നാടൻ ചുവന്ന ചെമ്പരത്തിയുടെ തൈകളാണ് കേട്ടോ. താളി ചെമ്പരത്തിയുടെയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് കല്യാണ സുഗന്ധികത്തിൻ്റെ തൈകളാണ്. നല്ല സുഗന്ധിയായിട്ടുള്ള പൂക്കളുണ്ടാവുന്ന കല്യാണ സുഗന്ധികത്തിൻ്റെ തൈകൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ഓഫർ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ച ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പുതിയ ഓഫറുകളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ നമ്മളുടെ ഈ ഒരു ചാനൽ എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്തേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണാം. Thank you. Bye bye.